നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളിൽ കണ്ടുവരുന്ന സർവ്വസാധാരണയായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ദന്തരോഗങ്ങൾ, പ്രത്യേകിച്ച് പോടുകൾ. അവർ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രശ്നങ്ങളും പല്ല് വൃത്തിയാക്കുന്നതിലെ ശ്രദ്ധക്കുറവും ഒക്കെയാണ് കുട്ടികളിൽ ദന്തരോഗങ്ങൾ വരാനുള്ള പ്രധാന കാരണം. ഇന്ന് ഡോക്ടർ ക്യൂവിൽ നമ്മൾ സംസാരിക്കുന്നത് കുട്ടികളിലെ ദന്തരോഗങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ Thiruvananthapuram Government Fort Hospital ഇലെ ദന്തരോഗ വിദഗ്ധൻ ഡോക്ടർ Venugopal ഒപ്പമുണ്ട്. ഡോക്ടർ, സ്വാഗതം ഡോക്ടർ ക്യൂവിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഒരു 10-ൽ 8 കുട്ടികളെ എടുത്താൽ അവരുടെ വായ തുറന്ന് നോക്കിയാൽ ഏതെങ്കിലും ഒരു പല്ലിൽ പോട് കാണും. എന്തുകൊണ്ടാണ് ഡോക്ടർ കുട്ടികളിൽ സർവ്വസാധാരണമായി ഇത്തരം ദന്തരോഗങ്ങൾ കണ്ടുവരുന്നത്?
കുട്ടികളുടെ പോട് വരുന്നതിന് പ്രധാന കാരണം ആഹാര രീതി തന്നെയാണ്. കൂടുതൽ അവർ സ്വീറ്റ്സ് കഴിക്കുന്നു, കൂടുതൽ മുട്ടായി, ചോക്ലേറ്റ്, അങ്ങനെ പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ കഴിക്കുന്നു. ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പകർച്ചവ്യാധി എന്ന് തന്നെ പറയാം ഈ ദന്തരോഗങ്ങൾ. ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ആസ്മ ഇത്രയും കാണുന്നില്ല, അത്രമാത്രം കുട്ടികളുടെ പല്ലുകളുടെ പോടുകൾ സർവ്വവ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അപ്പോൾ അത് ഒരു അന്താരാഷ്ട്ര പ്രശ്നം തന്നെയാണ്.
പക്ഷെ അപ്പോഴും ഡോക്ടർ, ഈ കുട്ടികൾ കഴിക്കുന്ന അതേ ചോക്ലേറ്റ് തന്നെ മുതിർന്നവർ കഴിച്ചാൽ അവർക്ക് അത്രത്തോളം പോടുണ്ടാവുന്നില്ല. ഈ കുട്ടികളുടെ പല്ലിലെ ഘടന അതിനൊരു കാരണമാണ്.
ഘടന മാത്രമല്ല, അവർ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുട്ടികളൊരു മോട്ടോർ സ്കിൽസൊക്കെ, അതായത് ബ്രഷ് ചെയ്യുന്നതിനാവശ്യമായ ഒരു മാനുവൽ ഡെക്സ്റ്ററിറ്റിയൊക്കെ ശരിക്ക് ഡെവലപ്പ് ചെയ്യുന്നത് ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും. ശരിയായ രീതിയിൽ എങ്ങനെ പിടിക്കണം, എങ്ങനെ ബ്രഷ് ചെയ്യണം എന്നൊക്കെയുള്ള ആ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നത് ഒരു കുറച്ച് സമയമെടുക്കും. മുതിർന്നവർ ബ്രഷ് ചെയ്യുന്ന പോലെ അത്ര എഫക്റ്റീവായിട്ട് കുട്ടികൾക്ക് ബ്രഷ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ അവർ കൂടുതലായിട്ട് തീർച്ചയായിട്ടും മുതിർന്നവർ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ സ്വീറ്റ്സ് അവർ കഴിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളാണ് കുട്ടികളിൽ പോട് വരുന്നതിന് പ്രധാന കാരണം.
ഡോക്ടർ, ഈ മറ്റ് ഭക്ഷണങ്ങളെ പോലെയല്ല ഈ ചോക്ലേറ്റ്, സ്വീറ്റ്സ്, മധുരം വലിയൊരു കാരണക്കാരാണല്ലോ ഈ പല്ലിലെ പോടുണ്ടാവാൻ.
അതെ,
എന്തുകൊണ്ട് ഡോക്ടർ ഈ മധുരം എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രശ്നമാവുന്നത്?
ഈ മധുരത്തിലാണ് ശരിക്കും പറഞ്ഞാൽ പല്ലിൽ വായിക്കാത്ത ഒരുപാട് ബാക്ടീരിയ വായിക്കാത്ത കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 7 ബില്യൺ എന്ന് പറയാം. എന്ന് ലോകത്തിലുള്ള ജനസംഖ്യയുടെ അത്രയും തുല്യമായിട്ടുള്ള ബാക്ടീരിയയാണ് ഓരോ ആൾക്കാരുടെ ഓരോ ഇൻഡിവിജ്വലിൻ്റെയും വായിക്കാത്തുള്ളത്. അപ്പോൾ ഈ ബാക്ടീരിയ ആഹാരത്തിൽ പ്രവർത്തിച്ച, അതായത് ആഹാരത്തിലുള്ള പ്രധാനമായിട്ടും ആഹാരത്തിലുള്ള ഷുഗേഴ്സിൽ പ്രവർത്തിച്ചിട്ട് ഉണ്ടാകുന്ന അമ്ലം, ആസിഡാണ് ശരിക്കും പറഞ്ഞാൽ ഇനാമലിനെ ദ്രവിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പ്രധാനമായിട്ടും പോടുണ്ടാകുന്നത്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഷുഗേഴ്സ് തന്നെയാണ്, പലതരത്തിലുള്ള പഞ്ചസാരകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പോട് വരുന്നതിനുള്ള ഒരു പ്രധാന കാരണം.
ഡോക്ടർ, ഈ കുട്ടികളുടെ ഈ സ്വീറ്റ്സ് അല്ലാതെ മറ്റ് ഈ പുളിപ്പ് നിറഞ്ഞ പാക്കറ്റ് ഫുഡ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതെല്ലാം പല്ലിനെ ബാധിക്കുമോ ഡോക്ടർ?
തീർച്ചയായും ബാധിക്കും. സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോൾ അത് രണ്ടുമുണ്ട്. അതിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ ഈ പറയുന്ന അമ്ല സ്വഭാവമുണ്ട്. സാധാരണ സോഫ്റ്റ് ഡ്രിങ്ക്സ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എല്ലാം ആസിഡിക്കാണ്, അത് ആസിഡാണ്.
Acidity content ആണ്. Okay,
അതോടൊപ്പം തന്നെ അതിൽ ഷുഗറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള രണ്ട് ഇരട്ടി ദോഷമാണ്. സാധാരണ ഉള്ള മറ്റ് സ്വീറ്റ്സ് കഴിക്കുന്നതിനേക്കാൾ ഇരട്ടി ദോഷമാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ പറഞ്ഞാൽ ചില പ്രത്യേക സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ പേരിലുള്ള ദന്തരോഗങ്ങൾ വരെ ഉണ്ട്. അത് വാ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇന്ന സോഫ്റ്റ് ഡ്രിങ്ക്സാണ് ഉപയോഗിച്ചതെന്ന് അറിയാം. അങ്ങനെയുള്ള അസുഖങ്ങൾ വരെ അമേരിക്കയിൽ നിന്ന് സാധനമുണ്ട്. ഞാൻ അതിൻ്റെ പേര് പറയുന്നത് അഭികാമ്യം അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട്, പ്രത്യേകിച്ച് ഈ sports drinks, sports energy drinks, അപ്പോൾ അതിൽ ഭയങ്കരമായിട്ടുള്ള അസിഡിക്കാണ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആണ്.
energy drinks. Okay
അതോടൊപ്പം തന്നെ വളരെ ഹൈ ലെവലുള്ള ഷുഗറും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റ് ദോഷങ്ങളുണ്ട്. ഇപ്പോൾ ഡയബറ്റീസ് ഉണ്ടാകും, ലിവറിനെ ബാധിക്കും, അങ്ങനെ ഒരുപാട് ദോഷങ്ങൾ അതിനുണ്ട്. അതോടൊപ്പം തന്നെ പല്ലിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ,
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എൻ്റെ മകനിപ്പോൾ 5 വയസ്സ് കഴിഞ്ഞു.
ആ
ആ മകൻ്റെ പല്ല് ഇതുവരെ ഒന്നും തന്നെ പോയിട്ടില്ല.
ആ
സാധാരണ 4 വയസ്സ് കഴിയുമ്പോഴേക്കും പോകാറാണ് പതിവ്. ഇത് 5 വയസ്സ് കഴിഞ്ഞ് 6 വയസ്സാവാറായി. ഇതുവരെ ഒറ്റ പല്ല് പോവുകയോ കേട് വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വേറെ പല്ലതിൻ്റെ അടിയിൽ കൂടെ വളരുമോ എന്താ?
പല്ല് പറയാം, 5 വയസ്സിൽ പല്ല് പോവില്ല.
അതിൻ്റെ.
പല്ല് നമ്മൾ ഈ പല്ല് ഇനിയിപ്പോൾ ആദ്യമായിട്ട് പല്ല് വരുന്നത് താഴത്തെ ഏറ്റവും മുമ്പിൽ താഴെയുള്ള ഏറ്റവും ഫ്രണ്ടിലുള്ള പല്ലായിരിക്കും വരുന്നത്. അത് 6 വയസ്സ് കഴിയുമ്പോഴേ അത് വരുള്ളൂ. അതിനുള്ള സമയമായിട്ടില്ല, പല്ല് പോകാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ നല്ലതല്ലേ, ഇപ്പോൾ ഒരു പോടൊന്നും ഇല്ലയെന്ന് പറയുന്നു, അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ അത്. അതുകൊണ്ട് പല്ല് പോയില്ല എന്ന് പറഞ്ഞ് പേടിക്കേണ്ട. ഇനിയിപ്പോൾ ആദ്യം വരുന്നത് ഏറ്റവും കീഴ്ത്താഴിയിൽ ഏറ്റവും മുൻനിരയിലുള്ള പല്ല്, നമ്മൾ ഉളിപ്പല്ലെന്ന് പറയുന്ന ആ പല്ലായിരിക്കും ഇനി ആദ്യം വരുന്നത്. അതൊരു 6 വയസ്സ് കഴിയുമ്പോൾ, 6 മുതൽ 7 വയസ്സ് വരെയാണ് അതിൻ്റെ സമയം. അപ്പോൾ ആ സമയമാകുമ്പോൾ 6 വയസ്സൊക്കെ കഴിയുമ്പോൾ മാത്രം ഈ പല്ലിന് താഴത്തെ പല്ല് അനക്കം തുടങ്ങും, അത് പോകേണ്ടുള്ളൂ. അല്ല നേരത്തെ പല്ലുകൾ പോകില്ല. പല്ല് ഓരോ പല്ലും അതിൻ്റെ പെർമനൻറ്റ് പല്ല് വരുന്ന സമയമാകുമ്പോൾ മാത്രമേ ഈ പാൽപ്പല്ല് അനക്കം തുടങ്ങി അത് പോവുകയുള്ളൂ.
ശരി ഡോക്ടർ, ഈ കുട്ടികളിൽ പല്ലിൽ സംരക്ഷണം നൽകേണ്ടത് എന്ന് തുടങ്ങണം ഡോക്ടർ? പല്ല് മുളച്ചു തുടങ്ങുമ്പോൾ മാത്രം മതി, അതോ അതിന് മുൻപേ തുടങ്ങണോ ഡോക്ടർ?
എത്രയും മുമ്പ് തുടങ്ങുന്നു അത്രയും നല്ല. പല്ല് എത്രയും വളരെ വളരെ മുമ്പ്.
എത്രയും മുൻപെന്ന് പറഞ്ഞാൽ എപ്പോൾ?
ഇപ്പോൾ പല്ല് മുളച്ച് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, പല്ല് മുളച്ച് തുടങ്ങുമ്പോൾ പല്ല് ബ്രഷ് ചെയ്യണം, അതറിയാം. പക്ഷേ പല്ല് മുളച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഗം പാഡ്സ് എന്ന് പറയും, അതായത് മോണയുടെ ആ ഭാഗം, പല്ല് വരുന്ന ആ ഭാഗം നമുക്ക് വളരെ കോട്ടൺ കൊണ്ടുള്ള തുണിയോ അല്ലെങ്കിൽ വളരെ സ്റ്റെറൈലായിട്ടുള്ള ഒരു ഗോസോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് വൃത്തിയാക്കുന്നത്, ഒരു നല്ല വൃത്തിയുള്ള തുണി, അതുകൊണ്ട് ആ തുണി അമ്മയുടെ കയ്യിൽ ചുറ്റി ആ ഭാഗം ഒന്ന് വൃത്തിയാക്കുന്ന, നനച്ചുകൊണ്ട് അത് വൃത്തിയാക്കുന്നത് വളരെ നന്നായിരിക്കും.
നനച്ചുകൊണ്ടാണോ ചെയ്യേണ്ടത് ഡോക്ടർ?
പല്ല് മുളച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്കത് ക്ലീനാക്കി വയ്ക്കും, പല ബാക്ടീരിയയുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പല്ല് മുളച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ക്ലീൻ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ പല്ല് മുളച്ച് വന്നാൽ തീർച്ചയായും നമുക്ക് ബ്രഷിങ് തുടങ്ങാം. ഇന്ന് നമുക്ക് അതിനകത്തുള്ള ഈ ഫിംഗർ ബ്രഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ വിരലിടാവുന്ന ഉറ, ആ ഉറയുടെ അറ്റത്ത് ബ്രിസിൽസ് കാണും. അങ്ങനെയുള്ള ബ്രഷ് ഇന്ന് ബേബി ഷോപ്പിലും മറ്റുമൊക്കെ കിട്ടും. അങ്ങനെയുള്ള ഇത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം.
പക്ഷേ ഡോക്ടർ, ഈ പല്ല് മുളയ്ക്കുന്നതിന് മുമ്പ് പാല് മാത്രമല്ലേ ഡോക്ടർ കുട്ടികൾ കുടിക്കുന്നുള്ളൂ, മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ലല്ലോ.
അതെ,
അത്രത്തോളം പല്ലിൽ പ്രശ്നം ഉണ്ടാവാൻ എന്തായിരിക്കും കാരണം? മുലപ്പാലിലെ ഘടകങ്ങളും പല്ലിലെ ദന്തരോഗങ്ങൾക്ക് കാരണമാവോ?
തീർച്ചയായും മുലപ്പാലെന്ന് പറയുമ്പോൾ അതൊരു സമീകൃത ആഹാരമാണല്ലോ. മുലപ്പാലെന്ന് പറയുമ്പോൾ അതിൽ വൈറ്റമിൻ ഉണ്ടാവും, പ്രോട്ടീനും എനർജിയും മറ്റതുപോലെ തന്നെ ഷുഗേഴ്സും അതിൽ തീർച്ചയായിട്ടും ഉണ്ട്. പാലിലുള്ള ആ ഷുഗറാണ് ഈ പല്ലിൽ പോടുണ്ടാക്കുന്നതിന് കാരണം. അപ്പോൾ മുലപ്പാൽ മറ്റ് പാല് പോലെ തന്നെ മുലപ്പാലും പഞ്ചസാരയുടെ അംശമുണ്ട്. അത് പല്ലിനെ പ്രതികൂലമായിട്ട്, ശരിയായ രീതിയിൽ പല്ല് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പല്ലിനെ പ്രതികൂലമായിട്ട് ബാധിക്കും.
ഓക്കെ, അതുകൊണ്ടാണ് ഡോക്ടർ ചില കുട്ടികൾക്ക് പല്ല് മുളച്ചു തുടങ്ങുമ്പോൾ തന്നെ ചെറിയ നിറമാറ്റവും പല്ലിലെ പോടൊക്കെ വരാനുള്ള കാരണം.
ഈ പല്ല് മുളച്ചോടെ പലരും പല രക്ഷകർത്താക്കളും പറയാറുണ്ട് മുളച്ചപ്പോഴേ പല്ലിങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ പല്ല് വന്നപ്പോഴേ ഇങ്ങനെ പൊട്ടിയാണ് വന്നത്.
അതെ,
അത് 90% ഈ പറയുന്ന പോടുകളാണ്. പല്ലിൽ വായിൽ വന്ന ശേഷം ഉണ്ടാകുന്ന പോടാണ് അവർ പറയുന്നത്. പിന്നെ വളരെ അപൂർവമായിട്ട് ചില ജനിതകപരമായിട്ടുള്ള ചില കുഴപ്പങ്ങൾ കാരണം ചിലപ്പം വരാം. പക്ഷേ പൊതുവേ ഈ പറയുന്ന പല്ല് മുളച്ചപ്പോഴേ ഇങ്ങനെ പൊട്ടിയാണ് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നിറം മാറിയാണ് വന്നതെന്നൊക്കെ പറയുന്നതെല്ലാം പല്ലിൽ 90% പല്ലുണ്ടാകുന്ന പോടുകൾ തന്നെയാണ്. അതിന് ഈ പറയുന്ന രീതിയിലുള്ള പാല് ശരിക്കും പറഞ്ഞാൽ രാത്രി പാല് കൊടുത്തതിന് ശേഷം വാ കഴുകാതെ അല്ലെങ്കിൽ പല്ല് തേക്കാതെ കിടന്നുറങ്ങുക, ഇത് ഒരു പ്രധാന കാരണമാണ് കുട്ടികളിൽ പല്ലുകൾ പോടുണ്ടാകുന്നതിന്.
ഡോക്ടർ, ഈ കുട്ടികൾക്ക് ഏത് പ്രായത്തിൽ എപ്പോഴൊക്കെയാണ് പല്ല് മുളയ്ക്കുന്നതിന് ഒരു കൃത്യ സമയമുണ്ടെന്ന് ഡോക്ടർ നേരത്തെ ഒരു കോൾ വന്നപ്പോൾ സൂചിപ്പിച്ചല്ലോ.
അതെ,
6 വയസ്സിലാണോ ഡോക്ടർ ആദ്യത്തെ പല്ല് മുളയ്ക്കുന്നത്? എങ്ങനെയാണ്?
തീർച്ചയായും തീർച്ചയായും. പൊതുവേ സാധാരണഗതിയിൽ 6 മാസത്തിലാണ് പല്ല് മുളയ്ക്കുന്നത്.
6 മാസത്തിലോ
6 മാസമാകുമ്പോഴത്തേക്ക് പല്ല് മുളച്ചു തുടങ്ങുന്നു. പിന്നീട് അത് വായിൽ സാധാരണ പാൽപ്പല്ല് എന്ന് പറയുമ്പോൾ 20 പാൽപ്പല്ലുകളാണ് വായിക്കാത്തുള്ളത്. 20 പാൽപ്പല്ലുകൾ വായിക്കാത്തുള്ളൂ. പലരുടെയും ധാരണ പാൽപ്പല്ലാണ്, അത് പൊയ്ക്കോളും, കുറേ കഴിയുമ്പോൾ അങ്ങ് പോകുന്നതാണ്. അതുകൊണ്ട് അത് പല്ല് പോടുവന്നാലും ആ പല്ല് പോടുവന്നാലും അതിനെ കാര്യമായിട്ടൊന്നും ചികിത്സിക്കേണ്ട ആവശ്യമില്ല, അത് പോയി വേറെ പല്ല് വരും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് തെറ്റാണ്. ഈ 20 പല്ലുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. 20 പല്ലിൽ ഏറ്റവും മുന്നിലെ പല്ല് മാത്രമാണ് ഒരു 6 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സ് അല്ലെങ്കിൽ 8 വയസ്സ്. ഈ 6 മുതൽ 8 വയസ്സിലാകുമ്പം ഈ ഫ്രണ്ടിലെ പാൽപ്പല്ല് മാത്രമാണ് പോകുന്നത്.
പോയിട്ട് പുതിയത് വരുള്ളൂ.
ബാക്കിയുള്ള പല്ലുകളൊക്കെ ഒരു 10 വയസ്സ് വരെ അവിടെ ഇരിക്കേണ്ടതാണ്. 10 വയസ്സ് കഴിയുമ്പോഴാണ് അവിടെ മറ്റ് പല്ലുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് 10 വയസ്സ് അല്ലെങ്കിൽ 9 വയസ്സ് വരെയെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമാണ് മറ്റുള്ള പുറകിലുള്ള പല്ലുകൾ. അപ്പോൾ അതുകൊണ്ട് പാൽപ്പല്ലിൽ പോട് വന്നാൽ എത്രയും പെട്ടെന്ന് അത് അടയ്ക്കുക. അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കത് ഒന്ന് പൾപ്പക്ടമി, അതായത് നമ്മൾ അഡൾട്ട്സിൽ മുതിർന്നവരിൽ നമ്മൾ RCT ചെയ്ത് നിർത്തുമെന്ന് പറയുന്ന പോലെ കുട്ടികളിൽ പൾപ്പക്ടമി ചെയ്ത് നമുക്ക് ഈ പല്ലുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ കഴിയുന്നതും ആ പല്ലുകൾ എടുക്കാതെ നിലനിർത്തുക എന്നുള്ളതാണ് നിലനിർത്താനാണ് ശ്രദ്ധിക്കേണ്ടത്.
ഡോക്ടർ, നമുക്കൊരു കോൾ കൂടി. ഹലോ ഹലോ,
ഹലോ, ഫ്രാങ്ക്ലിൻ 2 അല്ലേ?
ഡോക്ടറോട് ചോദിച്ചോളൂ, കേൾക്കാം.
ഹലോ.
ഹലോ, ചോദിച്ചോളൂ,
ആ ഹലോ.
ചോദിച്ചോളൂ, ഡോക്ടർക്ക് കേൾക്കാം.
ചോദിക്കൂ, കേൾക്കാം.
ആ സാർ, ഞാൻ വെഞ്ഞാറമൂട്ടിൽ നിന്നാണ്.
ശരി,
ആ പിന്നെ 8 വയസ്സായി മോക്ക്.
ആ
പിന്നെ മോണയും പല്ലും തള്ളലുണ്ട്.
ശരി.
ഫ്രാങ്ക്ലിൻ 2 എന്ന് പറയുന്ന ക്ലിപ്പ് അഡാപ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
അപ്ലയൻസ് ഇട്ടിരുന്നു. അതെ
ഫ്രാങ്ക്ലിൻ 2
അതെ, ഫ്രാങ്ക്ലിൻസ് അപ്ലയൻസ്. അതെ,
എന്താണ് ബിജു, എന്താണ് സംശയം, എന്താണ്?
അത് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണോ?
അല്ല, അത് എത്രമാത്രം തള്ളലുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും ഈ അപ്ലയൻസ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ പല്ലിലെ തള്ളലെന്ന് പറയുമ്പോൾ പല്ലിലെ തള്ളൽ മാത്രമായിരിക്കും, അത് അസ്ഥിക്ക് തന്നെ ചെറിയൊരു വളർച്ചയിലുണ്ടാകുന്ന ഒരു അപാകത, കീഴ്ത്താടിയിലും മേൽത്താടിയിലും പല്ലുകൾ ഈ അസ്ഥി തമ്മിലുള്ള ഒരു പൊരുത്തക്കേട് കാരണമായിരിക്കും ഇങ്ങനെയുള്ള പലപ്പോഴും ഇങ്ങനെയുള്ള തള്ളലുണ്ടാകുന്നത്. അതിന് ഈ അപ്ലയൻസസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. കാരണം നമ്മൾ ഈ ഗ്രോത്ത് സ്പേർട്സ് ആ സമയത്തുണ്ടാകുന്ന വളർച്ചയിലുണ്ടാകുന്ന പ്രത്യേകത, ആ വർധനവ് ഉപയോഗപ്പെടുത്തി പല്ല് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ തീർച്ചയായും ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ വളരെ എഫക്റ്റീവാണ്.
ഡോക്ടർ പറഞ്ഞില്ലേ ഈ പാൽപ്പല്ലുകൾ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത, അത് എപ്പോഴാണോ അത് തനിയെ ഇളകി പോകുന്നത് അതുവരെ നിലനിർത്തണമെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ,
അതിന് ഇതുപോലെയുള്ള കാവിറ്റീസോ പോടോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മിക്ക രക്ഷിതാക്കളും പറയാം അത് പോയി പുതിയത് വരില്ലേ, പിന്നെ എന്തിനാണ് വെറുതെ അതിന് കാശ് ചെലവാക്കുന്നതെന്ന് ചിന്തിക്കുന്നവരാണ് പലരും. എന്തുകൊണ്ടാണ് ഡോക്ടർ പാൽപ്പല്ലുകൾ അതേ രീതിയിൽ തന്നെ നിലനിർത്തണം, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതും ചികിത്സിക്കണമെന്ന് പറയുന്നതിന്റെ ഒരു ആവശ്യകത?
അത് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഒന്നാമത്തെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൽപ്പല്ല് നേരത്തെ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള പല്ല് വരുന്നതിന്, സ്ഥിരദന്തം വരുന്നതിന് ചിലപ്പോൾ താമസിക്കും. അത് വരുമ്പോഴത്തേക്ക് അതിനുള്ള സ്ഥലം കാണണമെന്നില്ല. കാരണം ഒരു പല്ലെടുത്ത് കഴിഞ്ഞാൽ പുറകിലുള്ള പല്ല് അങ്ങ് ആ ഭാഗത്തേക്ക് നീങ്ങി വരാനും സ്ഥിരദന്തം വരുമ്പോൾ അതിനുള്ള സ്ഥലമില്ലാതെ അത് ഉള്ളിലേക്ക് മാറി, സ്ഥാനം മാറി, നിരതെറ്റി, പല്ലുകൾ നിരതെറ്റുന്നതിന് ഒരു പ്രധാന കാരണം പാൽപ്പല്ലുകൾ നേരത്തെ എടുത്ത് കളയുന്ന അല്ലെങ്കിൽ നേരത്തെ പാൽപ്പല്ലുകൾ നഷ്ടപ്പെടുന്നതാണ് ഈ പല്ലിൻ്റെ നിര തെറ്റുന്നതിന് ഒരു പ്രധാന കാരണം. പിന്നെ മറ്റ് പല കാരണങ്ങളും, ഉദാഹരണത്തിന് നമുക്ക് ഈ ഫ്രണ്ടിലെ പല്ല്, ഉദാഹരണത്തിന് മുമ്പിലെ പല്ല് പലപ്പോഴും ഈ കുട്ടികൾ, പാൽ കുടിക്കുന്ന കുട്ടികൾ രാത്രി വാ കഴുകാതെ കിടന്നുറങ്ങുമ്പോൾ ഈ മുമ്പിലെ പല്ലുകൾ പലപ്പോഴും ദ്രവിച്ചു പോകുന്നു, അതിന് പോട് വരുന്നു. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും കുട്ടികളുടെ ആ ഉച്ചാരണ രീതി, ആ ഫൊണേഷൻ, കാരണം ഈ ശരിയായ രീതിയിൽ ഉച്ചരിക്കുന്നതിന് പല്ലുകളുടെ ഒരു ശരിയായ രീതിയിലുള്ള ഒരു നിരയോടെയുള്ള നിൽപ്പ് ആവശ്യമാണ്.
അതെ അതെ,
അതില്ലാതെ വരുമ്പോൾ പലപ്പോഴും ഉച്ചാരണം നമുക്ക് ശരിയായ രീതിയിൽ കുട്ടിക്കത് പഠിച്ചെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ മറ്റു തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആഹാരം നേരെ ചവച്ചരയ്ക്കാൻ കഴിയുന്നില്ല, അത് വളർച്ചയെ ബാധിക്കും.
ദഹനത്തിന്റെ പ്രശ്നം വരും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പാൽപ്പല്ലുകൾ നേരത്തെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നു.
ഈ പല്ലിൽ വിടവുണ്ടാവുന്നതിന് അതൊരു കാരണമാണെന്ന് തോന്നുന്നല്ലേ ഡോക്ടർ?
തീർച്ചയായും പല്ലുകൾ നേരത്തെ പല്ല് നഷ്ടപ്പെടുന്നു. പല്ല് നിരതെറ്റുന്നതിനൊരു പ്രധാന കാരണം തന്നെ ഈ പാൽപ്പല്ലുകൾ നേരത്തെ എടുത്തു കളയുന്നതാണ്, അല്ലെങ്കിൽ നേരത്തെ നഷ്ടപ്പെടുന്നതാണ്.
ഡോക്ടർ, ഈ പാൽപ്പല്ലുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് പോടോ മറ്റു പ്രശ്നങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് ട്രീറ്റ്മെന്റ്? അത് സ്ഥിരദന്തങ്ങൾക്കുള്ള അതേ ട്രീറ്റ്മെന്റ് തന്നെയാണോ?
തുടക്കത്തിലാണ് ഇപ്പോൾ പല്ലിൻ്റെ ഘടനയിൽ നമുക്കറിയാം, ഏറ്റവും പുറമേ ഇനാമൽ, ഉള്ളിൽ ദന്തിനുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പൾപ്പ് കാണുന്നത്. ഇപ്പോൾ പൾപ്പാണ് പല്ലിൻ്റെ ഒരു ജീവനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഏറ്റവും ഉള്ളിൽ കാണുന്ന പൾപ്പ് അല്ലെങ്കിൽ മജ്ജ എന്ന് പറയുന്ന ഭാഗമാണ്. ഇപ്പോൾ പുറമെയാണ് ഇനാമലിലും ഡെന്റിലുമാണ് പല്ല് പോട് വരുന്നതെങ്കിൽ വേദനയൊന്നും കാണില്ല. ആ സമയത്താണെങ്കിൽ നമുക്കത് അടച്ച് വളരെ സിമ്പിളായിട്ട് നമുക്കത് അടച്ച് നിലനിർത്താൻ കഴിയും, പല്ല് നിലനിർത്താൻ കഴിയും. പക്ഷേ ഉള്ളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ, മജ്ജയിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാലാണ് പിന്നീടാണ് വേദനയും നീരുമൊക്കെ വരുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് പിന്നെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നിൽ ആ പല്ല് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പോലെ പൾപ്പക്ടമി ചെയ്ത് ആ പല്ല് നിലനിർത്തുക, അല്ലെങ്കിൽ പിന്നെ പല്ല് പൊടിഞ്ഞു പോയി കുറ്റിപ്പല്ലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എടുത്ത് കളയാൻ മാത്രമേ നമുക്ക് മാർഗ്ഗമുള്ളൂ.
അല്ല, അങ്ങനെ എടുത്തു കളയുന്ന ഒരു സിറ്റുവേഷൻ വന്നാലും ഡോക്ടർ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ?
തീർച്ചയായും അങ്ങനെ അതുകൊണ്ടാണ് കഴിയുന്നതും.
അപ്പോഴെന്ത് ചെയ്യും?
അങ്ങനെ എടുത്ത് കളയാൻ ഒരു നിവൃത്തിയിൽ ഒരു പല്ല് പൊടിഞ്ഞു പോയി കുറ്റിപ്പല്ലാണ്, ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വരുന്നെങ്കിൽ എടുത്ത് കളയുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ പല്ല് എടുത്ത് കളഞ്ഞാൽ വളരെ നേരത്തെയാണ്, അത് ഏത് സമയത്താണ് നമ്മൾ എടുക്കുന്നത്, അപ്പോൾ അതിനടുത്തുള്ള സ്ഥിരദന്തം വരാറായോ അല്ലെങ്കിൽ എത്ര നാൾ എടുക്കും വരാനെന്നുള്ളത് കണക്കാക്കിയതിന് ശേഷം ഒരുപാട് താമസിക്കും. സ്ഥിരമായിട്ടുള്ള പല്ല് ആ ഭാഗത്തേക്ക് വരുന്നതിന് ഒരുപാട് കാലദൈർഘ്യം എടുക്കുമെങ്കിൽ ആ സ്പേസ്, ആ സ്ഥലം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള സ്പേസ് മെയിൻറ്റെയിൻ എന്നുള്ള ഉപകരണം, അപ്ലയൻസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ അത് അടുത്ത രണ്ട് പല്ല് ഘടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പല്ലുകൾ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള പല്ലുകൾക്ക് പിന്നെ നീക്കം വരാതിരിക്കും, അനക്കം വരാതിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ സ്ഥലം നിലനിർത്താതെ ഇങ്ങനെ നിരതെറ്റാതെ പല്ല് കൃത്യമായ സ്ഥലത്ത് പല്ല് സ്ഥിരദന്തം വരുന്നതിന് കഴിയും.
നിര തെറ്റാതെയുള്ള പല്ലുകൾ. ഓക്കെ ഡോക്ടർ, ഒരു കോളുണ്ട്. ഹലോ,
ആ ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ മോന് ഒരു 4.5 വയസ്സാവുന്നേ ഉള്ളൂ, 4 വയസ്സായിട്ടില്ല.
ആ ആ
അവന് മോന് മുകളിലത്തെ ഫ്രണ്ടിലത്തെ 2 പല്ല് പൊന്തി വരികയാണ്.
ആ
അത് എങ്ങനെയാ, എന്താ വല്ല പ്രശ്നമുണ്ടോ എന്താ അറിയില്ല. അവന് നിപ്പിള കൊടുത്തോണ്ടിരിക്കുന്നത്, നിപ്പിളായിരുന്നു ഫസ്റ്റിൽ കൊടുത്തോണ്ടിരുന്നത്.
ആ ആ
അതിന്റെ വല്ല എന്താന്ന് അറിയാനായിരുന്നു.
അത് രാത്രി വാ തുറന്ന് വെച്ചിടോ അങ്ങനെ വല്ലതും ഉണ്ടോ? വാ തുറന്ന് ഉറങ്ങുകയോ അങ്ങനത്തെ?
വാ തുറന്ന് വല്ലാതെ തുറന്നിട്ടൊന്നുമില്ല, എന്നാലും തുറന്നിട്ട് തന്നെയാണ്.
പറയാം. ഇതിൽ ചെറിയൊരു ഈ വായിലൊരു തള്ളൽ നമുക്ക് സ്വാഭാവികമായിട്ട് വരാം. പക്ഷേ വലിയ നല്ല തള്ളലുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് നോക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ വാ തുറന്ന് വെച്ച് കിടന്നത് വായിലെ ഫ്രണ്ടിലെ പല്ല് തള്ളുന്നതിന് ഒരു കാരണമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ, ഇപ്പോൾ അഡിനോയിഡ്സിൻ്റെ എന്തെങ്കിലും ഉണ്ടോ, മൂക്കിലെ പാലത്തിൻ്റെ എന്തെങ്കിലും ഇവിടെ ഉണ്ടോ, അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. ചെറിയൊരു തള്ളലാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ വലിയ തള്ളലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് തുടക്കത്തിലേ തന്നെ നമുക്കത് ഇൻ്റർസെപ്റ്റീവ് ഓർത്തോഡോണ്ടിക്സ് വഴി നമുക്കത് ചികിത്സിക്കേണ്ടി വരും. അപ്പോൾ എത്രമാത്രം തള്ളലുണ്ടെന്നൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ കഴിയൂ. കഴിയുന്നത് ഒരു കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഒരു ദന്ത ഡോക്ടറെ, ഒരു പീഡോഡോണ്ടിസ്റ്റിനെ കഴിയുന്നതും പെട്ടെന്നൊന്ന് കാണിക്കുക.
ശരി ഡോക്ടർ, നമ്മുടെ വീട്ടിലെ കുട്ടികൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഓടിച്ചാടി കളിക്കുന്ന പ്രായത്തിലൊക്കെ ഒന്ന് വീണ് ചിലപ്പോൾ ഫ്രണ്ടിലെ പല്ല് പൊട്ടിപ്പോവാം, കുറ്റിപ്പല്ലുകളൊക്കെ ആയി അവശേഷിക്കുന്നൊക്കെ കാണാറുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അതെന്താണ് ചെയ്യേണ്ടത് ഡോക്ടർ? മറ്റേ ഇളക്കമൊന്നും തട്ടില്ല, പക്ഷേ പല്ല് പൊട്ടിപ്പോയി ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
പല്ല് ഏത് ഭാഗത്ത് വെച്ചാണ് പൊട്ടിപ്പോയത് എന്നുള്ളത് നോക്കണം. പല്ലിൻ്റെ തുടക്കത്തിൽ പല്ലിൻ്റെ ആ ഇനാമലിൻ്റെ വളരെ ചെറിയൊരു ചിപ്പാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ അത് നിലനിർത്താൻ കഴിയും. അടച്ച് അതുപോലെ പല്ലിൻ്റെ അതേ നിറത്തിൽ വെച്ച് നമുക്ക് ശരിയാക്കാൻ കഴിയും. പക്ഷേ ഉള്ളിലേക്ക് പൊട്ടലുണ്ട്, പല്ലിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ പല്ലിൻ്റെ പൾപ്പിലേക്ക് തന്നെ ആ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ കുറ്റി നമുക്ക് ഒന്നുകിൽ അത് നിലനിർത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പല്ലിൽ സാധാരണ RCT പല്ല് ചെയ്യുന്നതിന് ഇതിലൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ കുട്ടികളുടെ ഈ പ്രായത്തിലെ പല്ലിൻ്റെ ഫ്രണ്ടിലെ പല്ലിൻ്റെ അപ്പെക്സ് എല്ലാം വൈഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് RCT ചെയ്യുന്നതിനുള്ള ചില പ്രത്യേക പ്രശ്നങ്ങളല്ല, ഇതിൽ പ്രത്യേക കെയർ എടുത്ത് മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയൂ.
പ്രശ്നങ്ങളുണ്ട്.
പാൽപ്പല്ലാണെങ്കിൽ ഇപ്പോൾ ചെറിയ കുറ്റിയായി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്കതങ്ങ് എടുത്ത് കളയാം. അത് ഏത് പ്രായമായി എന്നുള്ള കൂടെ ആലോചിച്ചിട്ട് വേണം അത് ചെയ്യേണ്ടത്. കാരണം ഒരു 6 വയസ്സൊക്കെ ആയി എങ്കിൽ പിന്നെ നമുക്ക് ആ കുറ്റിപ്പല്ലാണെങ്കിൽ നമുക്കതങ്ങ് എടുത്ത് കളയാം.
പാൽപ്പല്ലല്ലെങ്കിലോ?
പാൽപ്പല്ലല്ലെങ്കിൽ പിന്നെ പാൽപ്പല്ലെങ്കിൽ ആ സ്ഥിരമായ പല്ലാണെങ്കിൽ പിന്നെ ആ പല്ല് വേറെ വരില്ലല്ലോ. പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം നമുക്ക് എന്ത് വില കൊടുത്ത് നമുക്ക് ആ പല്ല് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്.
ഇല്ല, അതെ,
അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങളുണ്ടാകുക. കാരണം 7 വയസ്സിൽ ഫ്രണ്ടിലെ പല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെയും ഒരു 3 വർഷം എടുക്കുമ്പോൾ അതിൻ്റെ അപ്പെക്സ്, അതിൻ്റെ ആ പല്ലിൻ്റെ വേരിൻ്റെ അറ്റം സാധാരണ പല്ലിൻ്റെ വേരിൻ്റെ അറ്റം പോലെ ആകുന്നതിന് വീണ്ടും ഒരു 3 വർഷം എടുക്കും പല്ല് വായിലേക്ക് വന്നു കഴിഞ്ഞാൽ.
വേരോ
അപ്പോൾ ഈ സമയത്ത് തുടക്കത്തിൽ നമ്മൾ RCT ചെയ്യുമ്പോൾ വേരിൻ്റെ അറ്റത്തുള്ള ആ രന്ധ്രം, ആ ഹോൾ വളരെ വലുതായിരിക്കും. അപ്പം RCT ചെയ്യുന്നത് പ്രത്യേക രീതിയിൽ വേണം. ആ കൃത്രിമമായിട്ട് നമ്മൾ ആ ദ്വാരം അടയ്ക്കുന്നതിനുള്ള പ്രൊസീജിയർ ചെയ്തിട്ട് വേണം RCT. അപ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടിയാണ്, കുറച്ചൊരു എക്സ്പെർട്ടൈസ്, ഒരു പ്രത്യേക ഒരു സ്കിൽ ആവശ്യമുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കഴിയുന്നതും ഇങ്ങനെയുള്ള കേസുകൾ കുട്ടികളുടെ തന്നെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഒരു ദന്ത ഡോക്ടർ, ഒരു പീഡോഡോണ്ടിസ്റ്റിനെ കാണിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്. ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റ് സംശയങ്ങളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം. ഡോക്ടർ ക്യൂവിലേക്ക് വീണ്ടും. ഡോക്ടർ, കുട്ടികളെ ഏറ്റവും വലിയ പ്രശ്നം പോടുകൾ തന്നെയാണല്ലേ? പോടുകൾ നേരത്തെ തിരിച്ചറിയുന്നത് കൊണ്ട് അതിന്റെ ട്രീറ്റ്മെന്റിൽ നമുക്ക് വളരെ ഗുണമുണ്ടല്ലോ.
അതെ,
നമുക്ക് ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ എങ്ങനെ തിരിച്ചറിയാം ഡോക്ടർ?
പോടിൻ്റെ ആരംഭം തുടക്കത്തിൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ പോടായിട്ട് കാണില്ല.
ഇല്ല.
തുടക്കത്തിൽ പറഞ്ഞ പല്ലിലുണ്ടാകുന്ന ചെറിയൊരു കളർ ചേഞ്ച് ആയിരിക്കും. കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇനാമലിൻ്റെ ആ ഒരു ഗ്ലോസിനെസ്, ആ ഒരു തിളക്കം ഒന്ന് കുറയുക. അപ്പം ഒരു ചോക്കി വൈറ്റ് എന്ന് പറയും, ചോക്കിൻ്റെ ആ നിറത്തിൽ തിളക്കമില്ലാത്ത രീതിയിലുള്ള ഒരു ഭാഗം ആയിരിക്കും. അത് നമുക്കൊരു ഡോക്ടർക്ക് മാത്രമേ പലപ്പോഴും പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ കഴിയൂ. പിന്നീടായിരിക്കും ഒരു കുത്തുപോലെ അല്ലെങ്കിൽ ചെറിയൊരു പൊട്ടുപോലെ കറുത്ത നിറത്തിലൊരു കാരിസ് തുടങ്ങുന്നത്. അത് കുത്തി നോക്കും, അത് പ്രോബ് ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് തുടക്കത്തിൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. വീണ്ടും കുറേ കഴിഞ്ഞ് വേദന തുടങ്ങുമ്പോഴായിരിക്കും പലപ്പോഴും ഈ കുട്ടി അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷകർത്താക്കളെ അറിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴായിരിക്കും പലപ്പോഴും അങ്ങനെയുള്ള അവസരത്തിലായിരിക്കും ഡോക്ടറെ അടുത്ത് പോകുന്നത് തുടക്കത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടി വർഷത്തിലൊരിക്കൽ ഒരു Dental checkup നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ പോടുകൾ തുടങ്ങുന്ന നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കുട്ടികളുടെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഒരു ഡോക്ടറെ കാണിച്ച് ഒരു ചെക്കപ്പ് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും.
ഡോക്ടർ, ഈ പോടുകൾ എന്ന് പറയുമ്പോൾ പോടുകൾക്ക് തുടക്കത്തിലാണെങ്കിൽ എന്താണ് ട്രീറ്റ്മെന്റ് ഉള്ളതെന്ന് പറഞ്ഞു?
തുടക്കത്തിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് അടയ്ക്കാൻ കഴിയും. നമുക്ക് ചെറിയൊരു പല്ല് കുറച്ചൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പല്ലിൻ്റെ അതേ നിറത്തിലുള്ള
പക്ഷെ അത് ഡോക്ടർ നമ്മുടെ ഈ അണപ്പല്ലുകളൊക്കെ ആണെങ്കിലല്ലേ ചെയ്യുള്ളൂ, ഫ്രണ്ടിലെ പല്ലാണെങ്കിൽ എന്താണ് അടയ്ക്കാനുള്ളത് അവിടെ?
ഫ്രണ്ടിലെ പല്ലാണെങ്കിൽ പല്ലിൻ്റെ അതേ നിറത്തിലുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അടയ്ക്കാൻ കഴിയുന്ന ഗ്ലാസ് നമ്പർ സിമെൻ്റ് ഉണ്ട്, കോമ്പസിറ്റ് ഉണ്ട്, പലതരത്തിൽ പല്ലിൻ്റെ അതേ നിറത്തിലുള്ള മെറ്റീരിയൽ പുറമേ നിന്ന് കാര്യമായിട്ട് തിരിച്ചറിയാത്ത രീതിയിൽ, വ്യത്യാസം തോന്നാത്ത രീതിയിൽ നമുക്കത് അടച്ച് നിലനിർത്താൻ കഴിയും.
പുറമേ നിന്ന് കാണുമ്പോൾ തിരിച്ചറിയാനൊന്നും
ഇന്ന് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പോലെ വെള്ളി കൊണ്ട് അടയ്ക്കുക എന്ന് പറയുന്ന പോലെ മെർക്കുറിയും മെറ്റൽ പൗഡറും കൊണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വളരെയധികം വളരെ അപൂർവമാണ്. ഇന്ന് പല്ലിൻ്റെ അതേ നിറത്തിലുള്ള മെറ്റീരിയൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് അടയ്ക്കാൻ കഴിയും. പിന്നെ കുട്ടികളാകുമ്പോഴത്തേക്ക് പറയുന്ന പോലെ കുറച്ച് അവർ ആ പല്ലുകൾ കുറേ നാൾ മാത്രമേ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു 10 വയസ്സ് വരെ മാത്രമേ അല്ലെങ്കിൽ 9 വയസ്സ് വരെ മാത്രമേ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അടയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കുറച്ചുകൂടി സത്യം പറഞ്ഞാൽ അങ്ങ് ഉള്ളിലേക്ക് പോട് വ്യാപിച്ചിട്ടില്ലെങ്കിൽ അടയ്ക്കുന്ന കാര്യം എളുപ്പമാണ് കുറച്ചുകൂടെ.
അടയ്ക്കുമ്പോൾ എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്ത് എല്ലാം പോടുകളെല്ലാം കളയും, ഇൻഫെക്ഷൻ എല്ലാം?
അതിലെ പോടിൻ്റെ ആ ഭാഗം, അതായത് ദ്രവിച്ച ഭാഗം, ഇതിൽ പല്ലിൻ്റെ ആ ദ്രവിച്ച ഭാഗം എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് മെറ്റീരിയൽ കൊണ്ട് അടയ്ക്കുന്നത്. ഇനി തുടക്കത്തിൽ ഈ മൊത്തം ഈ പോട് വന്ന ഭാഗം നമുക്ക് മൊത്തം നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് കഴിയുന്നത് എടുത്തതിന് ശേഷം ടെമ്പററി ആയിട്ട് നമുക്കൊരു ഫില്ലിംഗ് കൊടുക്കാം.
ഓക്കെ,
അങ്ങനെ ടെമ്പററി ആയിട്ട് ഫില്ലിംഗ് കൊടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അപ്പോൾ ഈ പോട് അത് ഈ കാരീസ് അറസ്റ്റ് ചെയ്യും. അതായത് അത് പോടിൻ്റെ ആ ഒരു പ്രോഗ്രഷൻ കുറയും.
പ്രോഗ്രസ് ചെയ്യാതിരിക്കും.
അത് നിൽക്കുമ്പോൾ വീണ്ടും നമുക്ക് അത് മാറ്റിയ ശേഷം സ്ഥിരമായിട്ട് നമുക്ക് അടയ്ക്കാൻ കഴിയും.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ,
ഹലോ
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എൻ്റെ മോടെ കൊച്ചിന് വേണ്ടിയിട്ടാണ്.
ആ, ചോദിച്ചോളൂ.
പിന്നെ അവളുടെ ജനിച്ചപ്പോഴേ പല്ല് പുഴുവായിരുന്നു, പുഴുപ്പല്ലാണ്.
ആ ആ
ഇപ്പം മേളിലത്തെ പല്ല് മുഴുവനും ഇങ്ങനെ കുറ്റിപ്പല്ലുകളാണ്, പുഴുവാണ്.
ആ
ഇടയ്ക്കൊക്കെ വേദനയുണ്ട്.
ആ
പിന്നെ ഇളയ കുട്ടിക്കാണെങ്കിൽ മേളിൽ 6 പല്ല് വന്നിട്ടുണ്ട്, താഴെ 2 പല്ലേ വന്നിട്ടുള്ളൂ.
ആ ഈ കുട്ടിക്ക് എത്ര വയസ്സായി?
അപ്പൊ വേദനയുണ്ട്. അപ്പൊ ഈ കുട്ടിക്ക് 3-4 വയസ്സായി, മൂത്ത കുട്ടിക്ക് 4 വയസ്സായി.
ഈ കുട്ടിക്ക് കുട്ടി മൂത്ത കുട്ടിക്കോ? ആ, പറയാം. ഇപ്പം
അപ്പൊ ഇനിയിപ്പോ ഈ പല്ല് എടുപ്പിച്ച് കളയണോ അതോ തന്നെ അത് പോയി വേറെ പല്ല് നല്ലതായിട്ട് വരുവോ?
ആ പല്ലിന് കുറ്റിപ്പല്ലായിട്ട് നിൽക്കുന്ന പല്ലിൽ വേദനയുണ്ടോ? കുറ്റിപ്പല്ല് ആ നിൽക്കുന്ന വേദനയുണ്ട്.
വേദനയുണ്ട്, വേദനയുണ്ട്, വേദനയുണ്ട്.
ഇടയ്ക്ക് പഴുപ്പ് വരാറുണ്ടോ? ഇങ്ങനെ കുമ്പള പോലെ ഇങ്ങനെ വീർത്ത് പഴുപ്പോ അങ്ങനെയൊക്കെ വരാറുണ്ടോ?
ആ പഴുപ്പൊന്നും വരാ, വേദനയുള്ളതിന് കിഡോഡെന്റെന്ന് പറഞ്ഞൊരു പേസ്റ്റ് മേടിച്ച് ഞങ്ങള് തേച്ചു.
ആ, വീക്കം വരാറുണ്ടോ? പല്ലിൻ്റെ ആ ഭാഗത്തുനിന്ന് വീക്കം, മോണയിൽ വീക്കം വരാറുണ്ടോ?
അല്ല, വീക്കമൊന്നും വരാറില്ല. ഇടയ്ക്കിടയ്ക്ക് വേദന ഇടയ്ക്കിടയ്ക്ക് പറയും, വേദന വരാറുണ്ട്.
ആ, എന്തായാലും അത് ഇൻഫെക്റ്റഡ് ആണ്. പറയാം, കേട്ടോളൂ. ആ മുകളിലുള്ള കുറ്റിപ്പല്ല്, ഇത് മുകളിലുള്ള പല്ലുകളാണ് കൂടുതൽ കുറ്റിയായിട്ട് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏർലി ചൈൽഡ്ഹുഡ് കാരീസ് എന്ന് പറയും.
ആ ആ ആ.
അത് പണ്ട് നഴ്സിംഗ് ബോട്ടിൽ കാരീസ് എന്ന് പറഞ്ഞു. രാത്രി പാല് കൊടുത്തതിന് ശേഷം വാ നേരെ വൃത്തിയാക്കാതെ അല്ലെങ്കിൽ നേരെ പല്ല് തേക്കാതെ ഉറങ്ങുന്നതുകൊണ്ടാണ് ഇത് വന്നത്. മുകളിലെ പല്ലുകളെയാണ് കൂടുതലത് ബാധിച്ചിരിക്കുന്നത്, താഴത്തെ പല്ലുകളൊക്കെ. അപ്പോൾ അതിൽ ആ കുറ്റിപ്പല്ലുകളാണ് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴുപ്പ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും ഒരു ഡോക്ടറെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോക്ടറെ കാണിക്കുക. നിലനിർത്താൻ കഴിയുമെങ്കിൽ അത് നിലനിർത്തുക. 4 വയസ്സേ ആയിട്ടുള്ളൂ. ഇനി അവിടെ പല്ല് വരുന്നത് 6 വയസ്സ് 7 വയസ്സാകുമ്പോഴേ ഇനി ഇവിടെ പല്ല് വരുള്ളൂ. അപ്പോൾ ഇല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ വരികയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആ പല്ല് എടുക്കുന്നതായിരിക്കും നല്ലത്.
ശരി ഡോക്ടർ, ഈ മിക്ക രക്ഷിതാക്കളുടെ ഒരു സംശയമാണ്, ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് പേസ്റ്റ് ഉപയോഗിക്കാമോ, അതുകൊണ്ട് മറ്റെന്തെങ്കിലും, ചെറിയ കുഞ്ഞാണല്ലോ പേസ്റ്റ് ഉപയോഗിക്കാമോ, ബ്രഷ് സെലക്ട് ചെയ്യുന്നതിലായാലും ഭയങ്കര സംശയങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് ബ്രഷ് സെലക്ട് ചെയ്യുമ്പോഴായാലും പേസ്റ്റ് ഉപയോഗിക്കുമ്പോഴായാലും എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ ഡോക്ടർ?
നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്നില്ല കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ പേസ്റ്റിലും അഡൾട്ട്സിന് ഉപയോഗിക്കുന്ന പേസ്റ്റിൽ ഫ്ലൂറൈഡ് ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫ്ലൂറൈഡ് പല്ലിൻ്റെ പോട് വരാതെ, പല്ല് പോട് വരാതെ തടയുന്നതിനൊരു പ്രധാന ഘടകമാണ് ഫ്ലൂറൈഡ് എന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്ലൂറൈഡ് എന്ന് പറയുമ്പോൾ ഫ്ലൂറൈഡ് ശരിക്കും പറഞ്ഞാൽ പല്ലിൽ പോട് വരാതെ നോക്കുന്നെങ്കിൽ അത് അളവിൽ കൂടുതൽ ചെല്ലുന്നത് ദോഷമാണ്. ഫ്ലൂറൈഡ് എന്നൊരു ഡബിൾ എഡ് സോഡെന്നോ ഇരുതല വാളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ ഇത് മെഴുങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി ഫ്ലൂറൈഡ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റുകൾ ഇന്ന് ലഭ്യമാണ്, വിപണിയിൽ ലഭ്യമാണ്. ഒരുപാട് പലതരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകൾ ലഭ്യമാണ്, ഫ്ലൂറൈഡ് ഇല്ലാത്ത പേസ്റ്റും ലഭ്യമാണ്. അങ്ങനെയുള്ള പേസ്റ്റ് ഏതെങ്കിലും ഒരു പേസ്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ ഫ്ലേവറൊന്നും ഇല്ലാത്ത പേസ്റ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ 1-2 വയസ്സ് അല്ലെങ്കിൽ 1 വയസ്സൊക്കെയുള്ള കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടി തുപ്പും എന്നുള്ള സ്ഥിതി, അതായത് പേസ്റ്റ് വായിൽ വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ 2 വയസ്സ് കഴിയുമ്പോഴാണ് കുട്ടി വായിൽ പേസ്റ്റ് വന്നു കഴിഞ്ഞാൽ തുപ്പെന്നുള്ള ആ ഒരു സ്റ്റേജ് ശീലം വന്നതിന് ശേഷം നമുക്ക് പേസ്റ്റ് ഉപയോഗിച്ച് തന്നെ ബ്രഷ്, അതിന് മുമ്പ് ബ്രഷ് മാത്രം മതി.
ഏത് പ്രായത്തിൽ ഉപയോഗിച്ചു തുടങ്ങാം ഡോക്ടർ പേസ്റ്റൊക്കെ? ശീലം വന്നു കഴിഞ്ഞാൽ ഡോക്ടർ
ഈ സ്ഥിതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ഉപയോഗിക്കാം, അതായത് ബ്രഷും പേസ്റ്റ് ഉപയോഗിക്കാം. ഇന്ന് പലതരത്തിലുള്ള ബ്രഷുകൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും വായ്ക്ക് സ്യൂട്ടാകുന്ന രീതിയിലുള്ള ബ്രഷ് വേണം സെലക്ട് ചെയ്ത്. എല്ലാവർക്കും നമുക്ക് ഒരൊറ്റ ബ്രഷ് എല്ലാവർക്കും എന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തരുടെയും രീതിയിലുള്ള അവർക്ക് അനുയോജ്യമായ, ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പുറകെ വരെ ഇതിൻ്റെ ബ്രിസിൽസ് എത്തണം, ഏറ്റവും പുറകിൽ വരെ ബ്രഷ് എത്തണം എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോൾ കവിള്, ചിലപ്പോൾ കവിള് ഇങ്ങനെ നല്ല ടൈറ്റായിട്ടുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഈ പലപ്പോഴും ഏറ്റവും പുറകിലെ പല്ലിൻ്റെ ഈ കവിളിനോട് ചേർന്ന ഭാഗത്ത് ബ്രഷ് എത്തുകയില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതൊരു ബ്രഷ് എത്തുന്നുണ്ടോ എന്നുള്ളത്. പേരൻസ്, കുട്ടികളുടെ രക്ഷകർത്താക്കൾ
പ്രത്യേകിച്ച് ബ്രഷ് ചെയ്യുന്നതിനൊരു രീതിയുണ്ട്, അതും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമല്ലോ.
ബ്രഷ് ചെയ്യുന്നതിന് അതെ ആ രീതി, ബ്രഷ് സെലക്ട് ഏത് ബ്രഷ് എന്നുള്ളതിനേക്കാളും ശരിയായ ടെക്നിക്കും എപ്പോഴാണ് ബ്രഷ് ചെയ്യുന്നത്, രാവിലെയും രാത്രിയും. പലപ്പോഴും രാത്രി പലരും ചെയ്യാറില്ല. അപ്പോൾ രാവിലെയും രാത്രിയും ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം.
ഓക്കെ ഡോക്ടറെ, കുഞ്ഞുങ്ങൾക്ക് ഫ്ലോസിങ് പഠിപ്പിച്ചു കൊടുക്കാമോ ഡോക്ടറെ? ചെയ്യുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ
ഫ്ലോസിങ് ചെയ്യുന്നുണ്ട് പ്രശ്നമില്ല, പക്ഷേ ഫ്ലോസിങ് അത്ര എളുപ്പമല്ല. ചെറിയ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വിരൽ ചുറ്റിയെടുക്കാനും രണ്ട് പല്ലിൻ്റെ ഇടയിൽ എടുക്കാനും ഒക്കെ അത്ര എളുപ്പമല്ല അത്. കാരണം അതിനുള്ള ആ ഒരു മാനുവൽ ഡെക്സ്ട്രിറ്റി അവർക്ക് വന്നു കാണില്ല. ഫ്ലോസിങ് ശരിക്കും പറഞ്ഞാൽ ഒരു അഡൾട്ട്സിനായിരിക്കും കൂടുതൽ നല്ലത്. എന്നാൽ കുട്ടികൾ അത് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ശരിയായ രീതിയിലാണ് ഉപയോഗിക്കുന്നത്, മോണയൊന്നും മുറിയാതെ. കാരണം ശരിയായ രീതിയിൽ ഒരുപാടിട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മോണ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ഫ്ലോസിങ്ങിൻ്റെ ആവശ്യം അവർ ബുദ്ധിമുട്ടാണ്, അത് വേണമെന്നില്ല. അഡൾട്ട്സിനാണ് ഫ്ലോസിങ് കൂടുതൽ നല്ലത്.
ഡോക്ടർ? ഈ കാവിറ്റീസ് പ്രശ്നമല്ലാതെ കുഞ്ഞുങ്ങളിൽ മറ്റെന്തൊക്കെ ദന്തരോഗങ്ങൾ കണ്ടുവരാം ഡോക്ടർ?
കുട്ടികൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ദന്തരോഗം എന്ന് പറഞ്ഞാൽ പല്ല് പോടുകൾ തന്നെയാണ്.
ആണോ?
പിന്നെ മോണരോഗങ്ങളൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കുറവാണ്. മോണരോഗങ്ങൾ അങ്ങനെ തന്നെ വരുന്നത് കുട്ടികൾ കുറവായിരിക്കും. പിന്നെ മോണയിൽ എന്തെങ്കിലും മോണ വീക്കം, ചോര വരികയൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും അത് മറ്റ് ശാരീരിക പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും ഈ മോണരോഗങ്ങൾ കുട്ടികൾ കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന ഡെങ്കു പനിയിലൊക്കെ പലപ്പോഴും തുടക്കത്തിൽ തിരിച്ചറിയുന്നത് മോണയിൽ നിന്നുള്ള ബ്ലീഡിങ് ആയിരുന്നു. ഞാൻ തന്നെ അങ്ങനെ പലപ്പോഴും പല കേസുകൾ കണ്ടിട്ടുണ്ട്. മോണ ബ്ലീഡിങ് ആയിട്ട് വന്നിട്ട് പിന്നീടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അത് ഡെങ്കു കൺഫേം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ളത് വരാം. പിന്നെ ഡെവലപ്മെൻറ്റലായിട്ടുള്ള പല ജനിതകപരമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. പല്ലിൻ്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസം വരാം. ഞാൻ ഫ്ലൂറൈഡിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. ഫ്ലൂറൈഡ് അളവ് കൂടുതൽ ഉള്ള വെള്ളം കുടിക്കുന്നതുകൊണ്ട് സാധാരണ ഈ ഡീപ്പ് നമ്മളെ ഈ ബോർവെല്ലുണ്ടല്ലോ, ആഴക്കിണറുകൾ, അങ്ങനെയുള്ള വെള്ളത്തിലാണ് സാധാരണ ഈ ഫ്ലൂറൈഡിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ ചില, എല്ലായിടത്തും ഇല്ല, ചില പ്രത്യേക പ്രദേശങ്ങൾ, ആലപ്പുഴയുടെ ചില ഭാഗങ്ങളിൽ, അതുപോലെ പാലക്കാടിൻ്റെ ചില ഭാഗങ്ങളിൽ ഈ ഫ്ലൂറൈഡിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്ലൂറൈഡ് കലർന്ന വെള്ളം കുടിക്കുന്നതുകൊണ്ട് പല്ലിൽ ചില പൊട്ടലുകൾ അല്ലെങ്കിൽ ചെറിയ പിറ്റിങ് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പല്ലിൽ വരാം. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ വരാറുണ്ട്.
ഡോക്ടർ, കാവിറ്റീസ് അല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പല്ലിന്റെ നിറവ്യത്യാസം ഉണ്ടാവുമോ ഡോക്ടർ?
തീർച്ചയായും
കാരണം എല്ലാവർക്കും നല്ല തൂവെള്ള നിറത്തിലുള്ള പല്ലുകളാണല്ലോ ഇഷ്ടം.
അതെ അതെ പല്ലിൻ്റെ ശരിക്കും നിറം എന്ന് പറയുന്നത് ജനിതകപരമായിട്ടുള്ള ഘടകങ്ങളാണ് അത് നിർണ്ണയിക്കുന്നത്.
ചിലർക്ക് മങ്ങിയ ചെറിയ മഞ്ഞ നിറത്തിലുള്ള പല്ലുകളൊക്കെ കാണാറുണ്ടല്ലോ.
ഓരോ റേഷ്യൽ ഗ്രൂപ്പിനും കളറിൽ വ്യത്യാസം കാണുമായിരിക്കും. ഇപ്പോൾ ബ്ലാക്സിന്, ആഫ്രിക്കയിൽ ബ്ലാക്സാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല വെള്ള നിറമുള്ള പല്ലുകളുള്ളത്. അതേസമയം നമ്മൾ വൈറ്റ്സ് നോർഡിക് ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ കൂടുതൽ മഞ്ഞ കലർന്ന വെള്ളമായിരിക്കും, വെള്ള നിറമാണ് കാണുന്നത്.
മഞ്ഞയാണ്, അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ മറ്റ് നേരത്തെ പറഞ്ഞ പലതരത്തിലുള്ള ബാക്ടീരിയ, ക്രോമോജനിക് ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയയിൽ ചിലപ്പോൾ ഇതിൽ നിറവ്യത്യാസം ഉണ്ടാക്കാം. ജനിതകപരമായിട്ടുള്ള ചില വൈകല്യങ്ങളിൽ നിറവ്യത്യാസം ഉണ്ടാക്കാം. ഞാൻ ഈ ഫ്ലൂറൈഡ് തന്നെ ഇതിൽ നിറവ്യത്യാസം ഉണ്ടാക്കാം. അങ്ങനെ പല ഘടകങ്ങളും ഇതിൽ നിറവ്യത്യാസം ഉണ്ടാക്കാം. പക്ഷേ പ്രധാനമായിട്ടും നമ്മളൊരു 80% ഈ പല്ല് കറുത്ത നിറത്തിലിരിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പല്ലിലുണ്ടാകുന്ന പോടുകൾ തന്നെയാണ്.
ഓക്കെ ഡോക്ടർ, ഇതല്ലാതെ കുഞ്ഞുങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം പല്ല് തള്ളുക, മുന്നോട്ട് പല്ല് പൊങ്ങുന്ന ഒരു സ്ഥിതിയാണ്. എനിക്ക് തോന്നുന്നത് അത് അവരുടെ കുറെ ശീലങ്ങളടക്കം അതിന് കാരണമാവുന്നുണ്ടല്ലേ?
അതെ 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 വിരൽ ഉറിഞ്ചുക എന്ന സ്വഭാവം സാധാരണഗതിയിൽ ഒരു 4-5 വയസ്സ് വരെ അത് നോർമലായിട്ട് പലരും എല്ലാവരും ചെയ്യാറുണ്ട്.
വായിൽ കൈവച്ച് ഉറങ്ങുന്നത് ശീലമടക്കം. അതെ
പക്ഷേ അതിൽ കൂടുതൽ ഒരു പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഈ വിരൽ കടിക്കുന്ന സ്വഭാവം പല്ല് തള്ളുന്നതിനിടയാക്കുന്നു. അതോടൊപ്പം വായ തുറന്നു വെച്ച് ഉറങ്ങുക, അതിന് പല കാരണങ്ങളുണ്ട്. വായ തുറന്നു വെച്ച് ഉറങ്ങുന്നതിന് ഒരു പക്ഷേ ഈ അഡിനോയിഡ്സിൻ്റെ കുഴപ്പം കൊണ്ടാവാം, അല്ലെങ്കിൽ മൂക്കിലെ പാലത്തിലുള്ള ആ ഒരു വളവോ വല്ലതും കാണാം, മൂക്കിലെന്തെങ്കിലും പോളിപ്പ്, അങ്ങനെയൊക്കെ ശ്വാസതടസ്സം വരുമ്പോഴാണ് സാധാരണഗതിയിൽ വായ തുറന്നു വെച്ച് ഉറങ്ങുന്നത്. അങ്ങനെ വായ തുറന്നു വെച്ച് ഉറങ്ങുന്ന പല്ല് തള്ളുന്നതിനുള്ള ഒരു കാരണമാണ്. അങ്ങനെ പലതരത്തിലുള്ള ശീലങ്ങൾ ഒരു വലിയൊരു പരിധിവരെ പല്ല് തള്ളുന്നതിന് ഇടയാക്കും.
ഡോക്ടർ, പല്ല് തള്ളിയാൽ ഒട്ടുമിക്കവരും വിചാരിക്കുന്നത് അത് എപ്പോഴാണ് നമ്മുടെ സൗന്ദര്യത്തെ ബാധിച്ചു തുടങ്ങുന്നതെന്ന് തോന്നുമ്പോൾ മാത്രമാണ് പോയി പല്ലിന് ക്ലിപ്പിടുന്ന പരിപാടിയൊക്കെ ഉള്ളത്. ചെറിയ കുഞ്ഞുങ്ങളായാൽ വലിയ രീതിയിൽ അത് ശ്രദ്ധിക്കാറില്ല. നേരത്തെ തന്നെ പല്ല് പൊങ്ങി തുടങ്ങുമ്പോൾ തന്നെ അത് ശ്രദ്ധിച്ച് ഡോക്ടറെ കാണിക്കേണ്ടതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്?
തീർച്ചയായും നേരത്തെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമാണ്. കാരണം പല്ല് തള്ളലെന്ന് പറയുമ്പോൾ പല്ലിൻ്റെ തള്ളൽ മാത്രമായിരിക്കും, ചിലപ്പോൾ ഈ അസ്ഥിയുടെ തന്നെ അമിതമായ വളർച്ചയോ അല്ലെങ്കിൽ വളർച്ച കുറവോ ഈ മുകൾത്താടിയും കീഴ്ത്താടിയും തമ്മിലുള്ള വളർച്ചയിലുള്ള അനുപാതത്തിലുണ്ടെന്ന വ്യത്യാസം കാരണം പല്ല് തള്ളൽ പോലെ ഇങ്ങനെ വരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് നേരത്തെ തന്നെ നമുക്കത് നിയന്ത്രിക്കേണ്ടി വരും. അതിനുള്ള അപ്ലയൻസ്, പലതരത്തിലുള്ള അപ്ലയൻസ് ഇന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നേരത്തെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു 10-12 വയസ്സായി, 12 വയസ്സായതിനു ശേഷം, 12 വയസ്സായെന്ന് പറയുമ്പോൾ എല്ലാ പല്ലുകളും സ്ഥിരദന്തത്തിൽ ഏറ്റവും പുറകിലുള്ള വിസ്ഡം ടീത്ത് ഒഴിച്ച് മറ്റെല്ലാ പല്ലുകളും വരുന്ന ഒരു കാലഘട്ടമാണ് ഈ 12 വയസ്സ്. അപ്പോൾ 12 വയസ്സായിരിക്കും സാധാരണഗതിയിൽ കമ്പിയിടുന്നതിനുള്ള ഒരു സമയം. പക്ഷേ നേരത്തെ തന്നെ ഒരു ഡോക്ടറെ കാണിച്ച് ഇതപ്പോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം അതോ നേരത്തെ ചെയ്യണോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തേണ്ടത് നേരത്തെ തന്നെ ഇത് കാണിച്ചിരിക്കണം.
തീർച്ചയായും ഇതിൽ കുട്ടികളെ നന്നായി പല്ല് വൃത്തിയാക്കാൻ പഠിപ്പിക്കുക എന്ന് തന്നെയാണ് പല്ലില് പോട് പോലെയുള്ള പ്രശ്നങ്ങൾ. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളിൽ പല്ലിന് കണ്ടുവരുന്ന ഒരു പ്രശ്നം അവരുടെ കാവിറ്റീസ് പ്രശ്നമാണ്. അതിൽ അവർക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. മധുരം നിറഞ്ഞ കൊടുക്കാം, പക്ഷേ എപ്പോഴും മധുരം നിറഞ്ഞ ചോക്ലേറ്റ് പോലെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. കൊടുത്താൽ തന്നെ അപ്പോൾ തന്നെ പല്ല് വൃത്തിയാക്കാൻ പറയുക, രണ്ടു നേരം ബ്രഷ് ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒട്ടുമിക്ക ദന്തരോഗങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. സമയക്കുറവുകൊണ്ട് ഇടപെടുന്ന ഡോക്ടർ വളരെയധികം നന്ദി ഞങ്ങളുടെ അതിഥിയായി എത്തിയതിന്. ഇന്നത്തെ Dr.Q ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.